നമസ്കാരം. മഹാരാഷ്ട്രയിൽ ഏറെ ചർച്ചയായ vaishnavi hagawaneയുടെ സ്ത്രീധന മരണക്കേസുമായി ബന്ധപ്പെട്ട് കൂട്ടുപ്രതിയും അറസ്റ്റിലായി. വൈഷ്ണവിയുടെ ഭർത്താവ് ശശാങ്ക് ഹഗവാനെയുടെ ബിസിനസ് പങ്കാളിയായ നീലേഷ് ചവാനെയാണ് പൂനെ പിംപ്രി ചിഞ്ച്വാഡ് ക്രൈംബ്രാഞ്ച് സംഘം നേപ്പാൾ അതിർത്തിയിൽ നിന്ന് പിടികൂടിയത്. ഇയാളെ ഉടനെ തന്നെ പൂനെയിലെത്തിക്കും. മെയ് 16-ാം തീയതിയാണ് പൂനെയിലെ ഭർത്തൃവീട്ടിൽ വൈഷ്ണവിയെ ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. സ്ത്രീധനത്തിന്റെ പേരിലുള്ള പീഡനത്തെ തുടർന്നാണ് വൈഷ്ണവി ജീവനൊടുക്കിയതെന്നായിരുന്നു കുടുംബത്തിന്റെ പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് വൈഷ്ണവിയുടെ ഭർത്താവ് ശശാങ്ക്, ഭർത്തൃപിതാവും മുൻ NCP നേതാവുമായ രാജേന്ദ്ര, മാതാവ് ലത, ഭർത്തൃ സഹോദരങ്ങളായ കരിഷ്മ, സുശീൽ എന്നിവരെ police അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കുഞ്ഞിനെ അനധികൃതമായി കസ്റ്റഡിയിൽ സൂക്ഷിച്ച് ഉപദ്രവിച്ചതിനും വൈഷ്ണവിയുടെ മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തിയതിനും വൈഷ്ണവിയുടെ ഭർത്താവിന്റെ സുഹൃത്തായ നിലേഷിനെതിരെ കേസെടുത്തത്. അതേസമയം ഭാര്യയുടെ രഹസ്യ വീഡിയോ പകർത്തിയ കേസിൽ പ്രതി അറസ്റ്റിലായ നിലേഷ് ചവാൻ നേരത്തെ പീഡനക്കേസിലടക്കം ഉൾപ്പെട്ടയാളാണ്. വൈഷ്ണവിയുടെ ഭർതൃ സഹോദരിയായ കരിഷ്മയുടെ സുഹൃത്തു കൂടിയാണ് ഇയാൾ. 2019-ൽ ഭാര്യയുടെ രഹസ്യ ദൃശ്യങ്ങൾ പകർത്തിയതിനും ഭാര്യയെ ഉപദ്രവിച്ചതിനും police ഇയാൾക്കെതിരെ കേസെടുത്തിരുന്നു.